തദ്ദേശ തെരഞ്ഞെടുപ്പെന്ന സെമി ഫൈനലിൽ നേടിയ അട്ടിമറി വിജയത്തിന്റെ ആത്മവിശ്വാസത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ച യു ഡി എഫിനെ ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് തെരഞ്ഞെടുപ്പ് മാനേജ്മെന്റ് വിദഗ്ധനായ സുനിൽ കനഗോലു കൈമാറിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും വിശ്വസ്തതയുള്ള ഇംഗ്ലീഷ് ദിനപത്രം കഴിഞ്ഞ ദിവസം തെളിവുകൾ സഹിതം പുറത്തുവിട്ടിരിക്കുന്നത്. എൽ ഡി എഫ് സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരം വളർത്തിയെടുക്കാനായെന്ന് വിലയിരുത്തുന്ന റിപ്പോർട്ടിൽ രണ്ടാമതായി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നതാണ് യു ഡി എഫ് ക്യാമ്പിന്റെ ഉറക്കം കെടുത്തുന്നത്. എൽ ഡി എഫിന്റെ തൊണ്ണൂറ്റിയെട്ട് സിറ്റിംഗ് എം എൽ എമാർ എല്ലാവരും അവരവരുടെ നിയോജക മണ്ഡലങ്ങളിലെ വോട്ടർമാർക്കിടയിൽ ഇപ്പോഴും ഗണ്യമായ പൊതുജന പിന്തുണ നിലനിർത്തുന്നു എന്നാണ് സുനിൽ കനഗോലു ഏറ്റവും അവസാനം നടത്തിയ ഒരു തിരഞ്ഞെടുപ്പ് സർവേയിൽ സൂചിപ്പിച്ചത്. അതോടൊപ്പം മലപ്പുറവും എറണാകുളവും കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ ജില്ലകളായ കാസർഗോഡും വയനാടും ഇടുക്കിയിലും മാത്രമാണ് യു ഡി എഫിന് നിലവിൽ മേധാവിത്വമുള്ളതെന്നും അതേസമയം തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, കണ്ണൂർ തുടങ്ങിയ മറ്റു പ്രധാന ജില്ലകളിലെല്ലാം ഇപ്പോഴും ഇടതുപക്ഷ ആധിപത്യത്തെ മറികടക്കാനാകുന്ന സാഹചര്യമില്ലെന്നും kanagolu report മുന്നറിയിപ്പ് നൽകുന്നു. ഇതോടൊപ്പം മുസ്ലിം വോട്ട് ബാങ്കിനെ യു ഡി എഫിന് അനുകൂലമായി ഏകോപിപ്പിക്കാനായിട്ടുണ്ടെങ്കിലും ക്രിസ്ത്യൻ വോട്ടുകൾ ഇതുവരെ അനുകൂലമാക്കിയെടുക്കുവാൻ സാധിച്ചിട്ടില്ലെന്നും ഇത് പ്രധാനമായും കോൺഗ്രസിന് സീറ്റുകൾ പ്രതീക്ഷിക്കുന്ന മധ്യകേരളത്തിൽ അപ്രതീക്ഷിത തിരിച്ചടിക്ക് കാരണമായേക്കുമെന്നും സുനിൽ കനഗോലു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഗുജറാത്ത് ആസ്ഥാനമായുള്ള ഒരു പ്രധാന ഏജൻസി അടക്കം മൂന്ന് ഏജൻസികളെ ഉപയോഗിച്ചാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞുള്ള രാഷ്ട്രീയ സാഹചര്യം മനസ്സിലാക്കാൻ വിശദമായ സർവേ നടത്തിയത്. ഇതിനു മുമ്പും സുനിൽ കനഗോലു നിയന്ത്രിച്ച കർണാടക, തെലങ്കാന അടക്കം നിരവധി സംസ്ഥാനങ്ങൾ കോൺഗ്രസിനായി സർവേകൾ നടത്തിയിട്ടുള്ള ഏജൻസികളെ തന്നെയാണ് കേരളത്തിലും നിയോഗിച്ചിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെ പ്രതിപക്ഷമായ യു ഡി എഫിനുള്ളിൽ കടുത്ത ആശങ്കകൾ ഉയർന്നിരിക്കുന്നു. അതോടെ തെരഞ്ഞെടുപ്പ് പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ആഭ്യന്തര ചർച്ചകളും സജീവമാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അസാധാരണമായ ഒരു തിരഞ്ഞെടുപ്പ് വെല്ലുവിളിയായി കണക്കാക്കപ്പെടുന്ന ഈ പ്രവണതയെ നേരിടാൻ ലക്ഷ്യമിട്ടുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുകയും ഉയർന്നുവരുന്ന പ്രവണതയ്ക്കെതിരെ കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തതായി തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ സുനിൽ കനഗോലു റിപ്പോർട്ട് ചെയ്യുന്നു. സർവേ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ നിയോജക മണ്ഡലം അടിസ്ഥാനമാക്കിയുള്ള ഇടപെടലുകൾ നടത്തി അവിടുത്തെ സിറ്റിംഗ് എം എൽ എമാർക്കെതിരായ ക്യാമ്പയിനുകൾ നടത്തി അവരുടെ ജനപ്രീതി തകർക്കുന്നതിനുള്ള ശ്രമങ്ങൾക്കാണ് ഇനി മുൻഗണന നൽകേണ്ടതെന്ന് അദ്ദേഹം ജില്ലാ നേതൃത്വങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായിട്ടാണ് വിവരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തൊണ്ണൂറ്റിയൊൻപത് മണ്ഡലങ്ങൾ നേടി. രണ്ടായിരത്തി പതിനാറിലെ മുൻ തെരഞ്ഞെടുപ്പിനേക്കാൾ എട്ട് സീറ്റുകൾ കൂടുതലാണിത്. മത്സരിച്ച എഴുപത്തിയഞ്ച് സീറ്റുകളിൽ അറുപത്തിരണ്ടെണ്ണം സി പി ഐ എം നേടി, സി പി ഐ പതിനേഴ് സീറ്റുകൾ. എന്നിരുന്നാലും യു ഡി എഫിന് നാൽപ്പത്തിയൊന്ന് മണ്ഡലങ്ങളിൽ മാത്രമേ അന്ന് വിജയിക്കുവാൻ കഴിഞ്ഞുള്ളൂ. രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് ആറ് സീറ്റുകൾ കുറയുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംഭവിച്ചത്. തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിൽ മത്സരിച്ച കോൺഗ്രസ് ഇരുപത്തിരണ്ട് സീറ്റുകളിൽ മാത്രമാണ് വിജയിച്ചത്. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് മൂന്ന് സീറ്റുകൾ കുറഞ്ഞ് പതിനഞ്ച് സീറ്റുകൾ മാത്രമാണ് നേടിയത്. ഭരണവിരുദ്ധ വികാരം L D F M L എമാരെ കാര്യമായി ബാധിക്കുന്നില്ലെന്ന് സർവേ സൂചിപ്പിക്കുന്നു.
സർക്കാരിന്റെ വികസന പദ്ധതികളും പ്രാദേശിക അടിസ്ഥാന സൗകര്യ വികസനവും കാരണം അതത് മണ്ഡലങ്ങളിലെ പൊതുജനങ്ങൾക്കിടയിൽ അവർക്ക് ലഭിക്കുന്ന ജനപ്രീതിയാണ് ഇതിലൊരു പ്രധാന ഘടകം. ഒരു കോൺഗ്രസ് നേതാവ് പറഞ്ഞതാണ് ഇങ്ങനെ. അടുത്തിടെ നടന്ന ഉന്നതതല യോഗങ്ങളിൽ നിരവധി കോൺഗ്രസ് നേതാക്കൾ ഉയർന്നുവരുന്ന സാഹചര്യത്തെക്കുറിച്ച് ആശങ്കകൾ ഉന്നയിച്ചിട്ടുണ്ട്. ഒരു യോഗത്തിൽ U D F M L എമാരുടെ പ്രകടനത്തെക്കുറിച്ച് വിമർശനമുണ്ടെങ്കിലും L D F M L എമാർക്കെതിരെ ശക്തമായ പ്രാദേശിക ഭരണവിരുദ്ധ വികാരമില്ലെന്ന് ചില നേതാക്കൾ നിരീക്ഷിച്ചു. ഈ ഘടകം പരിഹരിക്കുന്നതിൽ യു ഡി എഫ് പരാജയപ്പെട്ടുവെന്നും അവർ ചൂണ്ടിക്കാട്ടി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുവാൻ ഭരണവിരുദ്ധ വികാരം മാത്രം മതിയാകുമെന്ന വിശ്വാസത്തിലാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പുകളുടെ വിശദമായ വിശകലനം എൽ ഡി എഫിന്, പ്രത്യേകിച്ച് സി പി ഐ എമ്മിന് തിരിച്ചടി നേരിട്ടിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. എൽ ഡി എഫിന് ഇപ്പോഴും ശക്തമായ പോരാട്ട സാധ്യതയുണ്ടെന്ന് സർവേ വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കുന്നതായി ഒരു മുതിർന്ന യു ഡി എഫ് നേതാവ് ദേശീയ മാധ്യമത്തോട് പറയുന്നു. ഭരണമുന്നണി കൈവശം വച്ചിരിക്കുന്ന മണ്ഡലങ്ങൾ പിടിച്ചെടുക്കുന്നതിനുള്ള സംഘടനാശേഷിയില്ലാത്തത് കോൺഗ്രസ് ഒരു വലിയ ആഭ്യന്തര വെല്ലുവിളിയായി നേരിടുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന്റെയോ സഖ്യകക്ഷികളുടെയോ കൈവശമുണ്ടായിരുന്ന സുരക്ഷിതമെന്ന് കരുതിയ പതിനൊന്ന് മണ്ഡലങ്ങളാണ് സി പി ഐ എം പിടിച്ചെടുത്തത്. ഈ വെല്ലുവിളി മറികടക്കാൻ L D F M L എമാരെ നേരിട്ട് ലക്ഷ്യം വയ്ക്കുവാനും അവർ ഏറ്റെടുത്തതായി അവകാശപ്പെടുന്ന വികസന പ്രവർത്തനങ്ങളെ ചോദ്യം ചെയ്യുവാനും കോൺഗ്രസ് ഇപ്പോൾ ബന്ധപ്പെട്ട ചില കമ്മിറ്റികളോടും യു ഡി എഫ് നേതൃത്വങ്ങളോടും ആവശ്യപ്പെട്ടിരിക്കുന്നു എന്ന വിവരവും പുറത്തുവരുന്നു.